അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാലിഹ് നബിയുടെ ജനതയ്ക്ക് അള്ളാഹുവിൽ നിന്നുള്ള ദൃഷ്ടാന്തമായി കൊണ്ട് ഒട്ടകത്തെ അയച്ചു കൊടുത്തതും അവർ അതിനെ കൊന്നുകളഞ്ഞതുമാണ് ഇന്ന് പഠിക്കുന്ന 64, 65 ആയത്തുകളിൽ പറയുന്നത്. സാലിഹ് നബി പ്രവാചകനാണെന്നും അള്ളാഹുവിൽ നിന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത് എന്നതിനുമുള്ള തെളിവായിക്കൊണ്ട് അവർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അള്ളാഹുവിന്റെ ഒട്ടകത്തെ അവർക്ക് ദൃഷ്ടാന്തമായി അവതരിപ്പിച്ചു നൽകിയത്. ويا قوم هذه ناقة الله لكم آية فذروها تأكل في أرض الله ولا تمسوها بسوء فيأخذكم عذاب قريب. വയാ ഖൗമി, എൻ്റെ ജനമേ, ഹാദിഹി നാഖത്തുല്ലാഹി, ഇതാ അള്ളാഹുവിൻ്റെ ഒട്ടകം, ലക്കും ആയത്തൻ, നിങ്ങൾക്ക് തെളിവായിക്കൊണ്ട്, ഇതാ നിങ്ങൾക്ക് തെളിവായിക്കൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള ഒട്ടകം വന്നിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഒട്ടകം എന്നാണ് ഖുർആൻ ഈ ഒട്ടകത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ ഒട്ടകത്തിൻ്റെ മഹത്വവും പരിശുദ്ധിയും വ്യക്തമാക്കാനും ഭൂമിയിൽ ഏതെങ്കിലും വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതല്ല, അള്ളാഹുവിൻ്റെ ഒട്ടകമാണ് എന്ന് പറയുന്നതിനും വേണ്ടിയാണിത്. ഫദറൂഹ തഅക്കുൽ ഫീ അർളില്ല, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അതിനെ യഥേഷ്ടം തിന്നു നടക്കുവാൻ വിട്ടേക്കുക. ഫദറൂഹ, അതുകൊണ്ട് നിങ്ങളതിനെ വിട്ടേക്കുക. തഅക്കുൽ, അത് ഭക്ഷിച്ചുകൊണ്ട്, ഫി അർളില്ലാഹി, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ എന്ന് പറഞ്ഞാൽ അവർ കൃഷി ചെയ്തുണ്ടാക്കിയതൊന്നും ഒട്ടകത്തിൻ്റെ ഭക്ഷണമായി കൊടുക്കേണ്ടതില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ ഭൂമിയിലുള്ള തനിയെ ഉണ്ടായ പച്ചപ്പുകൾ യഥേഷ്ടം തിന്നു നടക്കുന്നതിൽ നിന്നും നിങ്ങളതിനെ തടയാൻ പാടില്ലെന്നാണ് ഇതിൽ പറയുന്നത് എന്നാണ് ചില വ്യാഖ്യാതാക്കൾ വിശദീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒട്ടകത്തിന് ഊഴമനുസരിച്ചുകൊണ്ട് അവരുടെ ഉറവിടത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ അനുവദിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത് ഖുർആനിൽ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അതായത് ഒരു ദിവസം അവരുടെ വെള്ളസ്ഥലത്തുള്ള വെള്ളം അവർക്കും അടുത്ത ദിവസം ഒട്ടകത്തിനും എന്ന ഊഴത്തിൽ മാറി മാറി വെള്ളം ഉപയോഗിക്കാൻ അവർക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ തീറ്റക്കും കുടിക്കും ഒരു ഭംഗവും വരുത്താതിരിക്കുക എന്നവരോട് കൽപ്പിക്കപ്പെട്ടു. വലാ തമസ്സൂഹാ ബിസൂഇൻ, അതിന് യാതൊരു ദോഷവും വരുത്തുന്ന രൂപത്തിൽ നിങ്ങൾ തൊടുകയും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതിന് ഒരു ദ്രോഹവും നിങ്ങൾ ഏൽപ്പിക്കരുത്. സൂ എന്നാൽ ഒരു ഉപദ്രവവും എന്നാണ്. ചെറുതാവട്ടെ വലുതാവട്ടെ അള്ളാഹുവിൻ്റെ ഒട്ടകത്തെ നിങ്ങൾ ഒരു പോറലും ഏൽപ്പിക്കാതെ സ്വതന്ത്രമായി വിഹരിക്കാൻ വിടണം. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ അതിന് വല്ല ഉപദ്രവവും ഏൽപ്പിക്കുന്ന പക്ഷം ഫയഖുദക്കും, അപ്പോൾ നിങ്ങളെ പിടികൂടും, അദാബുൻ ഖരീബ്, അടുത്തു തന്നെയുള്ള ഒരു ശിക്ഷ എന്ന് പറഞ്ഞാൽ നിങ്ങളതിനെ ഉപദ്രവിക്കുന്ന പക്ഷം താമസിയാതെ അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ ഈ നിർദ്ദേശം ആ സമൂഹത്തിലെ ധിക്കാരികൾ അനുസരിച്ചില്ല.
فعقروها فقال تمتعوا في داركم ثلاثة أيام ذلك وعد غير مكذوب.
ഫഅഖറൂഹ, അവരതിനെ അറുത്തുകളഞ്ഞു, അവരതിനെ കൊന്നുകളഞ്ഞു. ഒരു ചെറിയ ഉപദ്രവം പോലും അതിനെ ഏൽപ്പിക്കരുതെന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയെ ലംഘിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഒട്ടകത്തെ അറുക്കാൻ ധാർഷ്ട്യം കാണിച്ചു ആ സമൂഹത്തിലെ ധിക്കാരികൾ. ഉപദ്രവിച്ചാൽ അള്ളാഹുവിൻ്റെ ശിക്ഷയുണ്ടാവുമെന്ന് താക്കീത് നൽകിയിട്ടും പിന്നെയും അതിനെ കൊന്നുകളഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വേണ്ടി സ്വാലിഹ് നബിയെ വെല്ലുവിളിക്കുകയാണ് അവർ ചെയ്തത്. അതായത്, ഞങ്ങളിതാ അതിനെ പരമാവധി ഉപദ്രവിച്ചിരിക്കുന്നു, നീ ഭീഷണിപ്പെടുത്തുന്ന ആ ശിക്ഷ ഇങ്ങ് കൊണ്ടുവാ. ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാലിഹ് നബി പറഞ്ഞു, തമത്തഉ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, നിങ്ങൾ സുഖിച്ച് മതിച്ച് കഴിഞ്ഞുകൊള്ളുക. ഫീ ദാരിക്കും, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഈ നാട്ടിൽ എന്നർത്ഥം. അവരെവിടെയാണോ ഉള്ളത് ആ പ്രദേശത്ത് സുഖമായി നിങ്ങൾ കഴിഞ്ഞുകൊള്ളുക. സലാസത്ത അയ്യാമിൻ, 3 ദിവസങ്ങൾ, 3 ദിവസം മാത്രമേ നിങ്ങൾക്ക് ഇനി ധിക്കാരത്തോടെ സുഖിച്ചു മതിച്ച് ഇവിടെ കഴിയാൻ പറ്റുകയുള്ളൂ. അതാണ് നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള അവധി. ദാലിക വഅദുൻ ഗൈറു മക്ദൂബ്, കളവാക്കപ്പെടുന്നതല്ലാത്ത ഒരു അവധിയാണത്. വഅദുൻ എന്ന് പറഞ്ഞാൽ വാഗ്ദാനം എന്നാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള അവധി എന്നാണ്. നിങ്ങളോട് ഞാൻ പറയുന്ന ഈ 3 ദിവസത്തെ അവധി എന്ന് പറയുന്നത് ഒരു മാറ്റത്തിനും വിധേയമാവാത്ത, ഒരു നീക്കുപോക്കുമില്ലാത്ത കൃത്യമായ അവധിയാണ്. അത് കഴിയുന്നതോടെ നിങ്ങളുടെ കഥ കഴിയും എന്നാണ് അവരെ സ്വാലിഹ് നബി അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അറിയിക്കുന്നത്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതാണ് പറയുന്നത്. അത് ഇൻഷാ അള്ളാഹ് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.